Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് സോയാബീൻ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സോയാബീൻ റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്കിത് ചോറിന് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ടേസ്റ്റ് ആയിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ലൊരു recipe ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് സോയാബീനാട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ചെറിയ സൈസുള്ള സോയാബീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ആ വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് ഈ ഒരു സോയാബീനെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോയാബീൻ നന്നായിട്ട് പൊങ്ങി നമ്മൾ ഇട്ടതിലും നല്ല ഇരട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും. നല്ല പൊങ്ങിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു സോയാബീനിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾ, 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ആ ഒരു സോയാബീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലുള്ള ആ വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങ് വറ്റിയിട്ട് നമ്മളെ സോയാബീൻ പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ സോയാബീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയിട്ട് വന്നോളേ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ നമുക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് ഒരു സവാളയും കൂടി അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുക. സവാളൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ ഇതാ സവാളൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. അതിന് കൂട്ടിന് 2-3 പച്ചമുളകും കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 10-20 സെക്കൻഡ് ഒന്ന് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്കായിട്ട് കിട്ടുന്നവരൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിക്ക് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂണും കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് സോയാബീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് 1 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1 മിനിറ്റോളം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം.
ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാനിതിലേക്ക് ഇപ്പോൾ 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസും അതിൻ്റെ കൂടുതൽ 1/4 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങനെ ഇനി വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള സോയാബീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു recipe ആട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി സോയാബീൻ റോസ്റ്റിൻ്റെ recipe ആയിട്ട് നമുക്ക് lunch ബോക്സിലൊക്കെ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന റെസിപ്പിയും കൂടി ആട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.